ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന കിസാൻ സമ്മാൻ നിധി കിട്ടാതെയാകുമോ? അങ്ങനെ ആരോ പറഞ്ഞു കേട്ടു. എവിടുന്ന് പറഞ്ഞു? അല്ല, കൃഷി ഓഫീസിൽ നിന്ന് പറഞ്ഞു എന്നാ കേട്ടത്. അത് ശരിയാണോ സാർ? ഇങ്ങനെ ധാരാളം പേർ എന്നെ വിളിച്ച് ചോദിക്കുന്നു. കിസാൻ സമ്മാൻ നിധി കിട്ടാതെ പോകുന്നു, കതിർ പോർട്ടലിൽ പേര് രജിസ്റ്റർ ചെയ്തില്ല എങ്കിൽ. എന്താണ് ഈ കതിർ പോർട്ടൽ? കേരള സംസ്ഥാന ഗവൺമെന്റ് കൃഷിയെയും കൃഷിക്കാരെയും സംബന്ധിച്ച എല്ലാ വിവരങ്ങളും അടങ്ങുന്ന ഒരു പോർട്ടൽ തയ്യാറാക്കി കേരളത്തിലെ മുഴുവൻ കാർഷിക ഭൂമിയും അതിന്റെ ഉടമസ്ഥരും ആ കാർഷിക ഭൂമിയിലുള്ള വിളകളും എന്താണ് എന്ന് രജിസ്റ്റർ ചെയ്യാനും അത് കേന്ദ്ര ഗവൺമെന്റ് പോർട്ടലുമായി ബന്ധിപ്പിക്കാനും വേണ്ടി രൂപകൽപ്പന ചെയ്യുന്ന ഒരു പോർട്ടലാണ് കതിർ പോർട്ടൽ. ഈ കതിർ പോർട്ടൽ എല്ലാ കൃഷിക്കാരും ചെയ്യേണ്ടതാണ്. കാരണം കാർഷിക ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും കതിർ പോർട്ടലിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന അടിസ്ഥാന വിവരങ്ങളുടെ പേരിലായിരിക്കും നമുക്ക് ലഭിക്കുക. എന്നാൽ ഇത് ചെയ്തില്ല എങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് തന്നുകൊണ്ടിരിക്കുന്ന കിസാൻ സമ്മാൻ നിധി കിട്ടാതെ പോകുമോ? കിട്ടാതെ പോവില്ല. അതും ഇതുമായിട്ട് അങ്ങനെ ഒരു ബന്ധമില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ കിസാൻ സമ്മാൻ നിധി കേരള ഗവൺമെന്റിന്റെ കിസാൻ ഈ കതിർ പോർട്ടൽ ആയി ബന്ധപ്പെടുത്തി ഭാവിയിൽ വന്നേക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അതായത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേന്ദ്ര ഗവൺമെന്റ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളോടും പറഞ്ഞു, അതാത് സംസ്ഥാനങ്ങളിലെ കർഷകരുടെ കൃഷിയെ സംബന്ധിച്ചും കൃഷിഭൂമിയെ സംബന്ധിച്ചുമുള്ള വിവരങ്ങൾ കേന്ദ്ര പോർട്ടലിലേക്ക് ഡിജിറ്റലൈസ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം എന്ന്. മറ്റെല്ലാ സംസ്ഥാനങ്ങളും അത് ചെയ്തുവെങ്കിലും കേരളം ഇത് കേരളമാണ് എന്ന പതിവ് പ്രഖ്യാപനവുമായി ഈ പ്രോഗ്രാമിനോട് സഹകരിക്കാതെ വിട്ടു നിൽക്കുകയായിരുന്നു എന്നാണ് എന്റെ അറിവ്. പക്ഷേ ഇപ്പോൾ ആ തെറ്റിദ്ധാരണയെല്ലാം മാറി കേന്ദ്ര ഗവൺമെന്റ് തരുന്ന ആനുകൂല്യങ്ങളും കർഷകർക്ക് ലഭിക്കേണ്ടതായ കൂടുതൽ അവസരങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കണമെങ്കിൽ കേന്ദ്ര കേരള ഗവൺമെന്റുകൾ സഹകരിച്ച് നീങ്ങണം എന്നുള്ള നിർദ്ദേശം കേരള സംസ്ഥാന സർക്കാരും അംഗീകരിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് കതിർ പോർട്ടലിലേക്ക് കർഷകരെ സ്വാഗതം ചെയ്യാൻ കാരണം. പക്ഷെ അപ്പോൾ ഒരു പ്രശ്നം, എന്തിനും ഏതിനും കേന്ദ്രവിരുദ്ധമായേ നിൽക്കാവൂ എന്ന് പഠിപ്പിച്ചിരിക്കുന്ന കേരളത്തിൽ ഇപ്പോൾ കർഷകർ കതിർ പോർട്ടലിൽ, അതായത് സംസ്ഥാന സർക്കാരിന്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണോ വേണ്ടയോ എന്ന ഒരു സംശയത്തിൽ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സംശയിക്കേണ്ട.
കേരളത്തിലെ മുഴുവൻ കർഷകരും കേരള സംസ്ഥാന സർക്കാരിന്റെ കതിർ പോർട്ടലിൽ തങ്ങളുടെ കൃഷിഭൂമിയെ സംബന്ധിച്ചും കൃഷികളെയും വിളകളെയും സംബന്ധിച്ചുമുള്ള എല്ലാ വിവരങ്ങളും അപ്ലോഡ് ചെയ്യുക തന്നെ വേണം. എങ്കിൽ മാത്രമേ ഭാരതത്തിലെ മറ്റ് സംസ്ഥാനത്തെ കർഷകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന, വർഷങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ നമുക്കും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് കേരള സംസ്ഥാന സർക്കാരിന്റെ കതിർ പോർട്ടലിൽ പേര് ചേർത്താലും നമുക്ക് ദോഷമൊന്നും വരാനില്ല, ഗുണങ്ങളാണ് ഉള്ളത്. ഇത് കുറെ വർഷങ്ങൾ താമസിച്ചാണെങ്കിലും നടപ്പാക്കാൻ തയ്യാറായ സംസ്ഥാന സർക്കാരിനെ നമുക്ക് അഭിനന്ദിക്കാം. പക്ഷേ അന്ധവിശ്വാസങ്ങളൊന്നും വേണ്ട. ഇതിൽ പേര് ചേർത്തില്ല, കതിർ പോർട്ടലിൽ പേര് കൊടുത്തില്ല എന്നതിന്റെ പേരിൽ കേന്ദ്ര ഗവൺമെന്റ് നൽകിക്കൊണ്ടിരിക്കുന്ന കിസാൻ സമ്മാൻ നിധി തടയാൻ ആർക്കും അവകാശമോ അധികാരമോ ഇല്ല. പക്ഷേ അതിന്റെ പേരിൽ ജനങ്ങളെ ഒന്ന് ഉത്സാഹിപ്പിക്കാൻ എളുപ്പമാണല്ലോ. അതായത് കിസാൻ സമ്മാൻ നിധി കിട്ടാതെ വരുമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോയി കതിർ പോർട്ടലിൽ ചേരും ജനങ്ങൾ. അങ്ങനെ ജനങ്ങളെ ഒന്ന് ഉത്തേജിപ്പിക്കാൻ വേണ്ടി, പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടിക്രമമായിട്ട് മാത്രം ഈ ഭീഷണിയെ കണ്ടാൽ മതി. അതൊരു ഭീഷണിയൊന്നുമല്ല, അതൊരു നല്ല കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും കതിർ പോർട്ടലിൽ പേര് രജിസ്റ്റർ ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്റെ പേര് അഡ്വക്കേറ്റ് ജയസൂര്യൻ, അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ്, BJP Kisan Morcha.